എല്ലാവർക്കും നമസ്കാരം.
എടി, നീ അങ്ങ് വളർന്ന് വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലോടി.
പണ്ട് മലയാളം ഒന്നും ഇങ്ങനെയല്ലായിരുന്നല്ലോ. മുമ്പ് നല്ല നല്ല മലയാളമായിരുന്നു. ഇപ്പൊ
ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ച.
എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ലൈഫിലെ ട്രാൻസ്ഫോർമേഷൻ നടന്ന ഒരു സമയമായിരുന്നു ലോക്ക്ഡൗൺ.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഇത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു ക്യാരക്ടർ എനിക്ക് തന്നത്, ആ ധൈര്യം കാണിച്ചത് പ്രവീൺ ചേട്ടനാണ്. എവിടെയോ ആ ഒരു കഴിവുണ്ടെന്നോ അല്ലെങ്കിൽ ആ പൊട്ടൻഷ്യൽ ഉണ്ടെന്നോ ഒരാൾക്ക് തോന്നിയത് കൊണ്ടാണല്ലോ അതെനിക്ക് തന്നത്. അത്
എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ റിജക്ട് ചെയ്തിരുന്നു. എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു.
ഇപ്പോഴും അത് തന്നെയാണല്ലോ.
ഒരുപാട് ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങി. ട്രോളിക്കോളും.
അതൊക്കെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ?
How do you feel to be a Indian super Nayika now?
എന്തോ എങ്ങനെ?
സിമ്രൻ, അസിൻ, നയൻതാര ഇവരെല്ലാം പിന്നെ ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളിൽ നായികമാരായി
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് തന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റൂ.
നോക്കിക്കൊണ്ടിരുന്നു.